വേദനിപ്പിക്കുന്നത്. നിങ്ങൾ ശൈഖുൽ ജാമി ആലിക്കുട്ടി ഉസ്താദിനെ വേദനിപ്പിച്ചാൽ നിങ്ങൾ കണ്ണിയത്ത് ഉസ്താദിനെയാണ് വേദനിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട സമസ്തയുടെ മുശാവറ അംഗങ്ങളെ നിങ്ങൾ ഇന്ന് വേദനിപ്പിച്ചാൽ കോട്ടുമല ഉസ്താദിനെ, കാളമ്പാടി ഉസ്താദിനെ, കോയക്കുട്ടി ഉസ്താദിനെ, സൈനുൽ ഉലമയെ, ശൈഖുനാ വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ കഴിഞ്ഞുപോയ ഈ സാലിഹീങ്ങളെയാണ് നിങ്ങൾ വേദനിപ്പിക്കുന്നത്. അവരുടെ വഴി ഇവിടെ ഒരു പോറലേൽക്കാതെ, അവർ പഠിപ്പിച്ച ആദർശത്തിന്റെ ആ അതിൽ കലക്കവെള്ളം ചേർക്കാതെ, അത് മലിനപ്പെടുത്താതെ, ആ പരിശുദ്ധിയോടെ, ആദർശ വിശുദ്ധിയോടെ ഒരു കോംപ്രമൈസും ഇല്ലാതെ നിലനിർത്തുന്നു എന്നത് മാത്രമാണ് ഇന്നും ബഹുമാനപ്പെട്ട സമസ്ത ചെയ്യുന്നത്. അതുകൊണ്ട് സമസ്തയുടെ അകത്തളങ്ങളിലേക്ക് ചെറിയ രൂപത്തിൽ ബിദ്അത്ത് കടന്നു കയറിയാൽ സമസ്ത മാറ്റി നിർത്തണ്ടേ? എന്തിനാണ് സമസ്തക്ക് കീഴ്ഘടകങ്ങൾ? S K S S F ആണ് ഈ പരിപാടി നടത്തുന്നത്. ഒരു എസ് സമസ്തയാണ്, മറ്റൊരു എസ് സുന്നിയാണ്. എസ് വൈ എസ് ഉണ്ട്, മറ്റൊരു സംഘടന സുന്നി യുവജന സംഘമാണ്. മറ്റൊരു കീഴ്ഘടകമാണ് S M F, Sunni മഹല്ല് ഫെഡറേഷനാണ്. S K M M A Sunni Samastha മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ ആണ്. എസ് ബി വി മുതൽ പതിനാല് കീഴ്ഘടകങ്ങളിലുള്ള എസ്, ആ എസ് വെട്ടിമാറ്റാൻ ഞങ്ങൾ ഒരിക്കലും അനുവദിക്കുകയില്ല. അതിനാണ് ഈ സമ്മേളനങ്ങൾ. എന്തിനാണ് നിങ്ങൾക്ക് എസ് വെട്ടിമാറ്റുന്നത്? ഈ പതിനാല് കീഴ്ഘടകങ്ങൾ നിങ്ങൾക്ക് സമസ്ത വെട്ടിമാറ്റണം, നിങ്ങൾക്ക് സുന്നി വെട്ടിമാറ്റണം. സുന്നി ഇല്ലാത്ത എന്ത് S K S S F, Sunni ഇല്ലാത്ത എന്ത് എസ് ബി വി, സുന്നി ഇല്ലാത്ത എന്ത് എസ് വൈ എസ്, സുന്നി ഇല്ലാത്ത എന്ത് എസ് എം എഫ്? സമസ്തയുടെ കീഴ്ഘടകങ്ങളിലേക്ക് മുജാഹിദ് പള്ളിയിൽ ജുമുഅക്ക് പോകുന്ന ആളുകളെ ഭാരവാഹികളായി കൊണ്ടുവന്നാൽ സമസ്തക്കാർക്ക് അതിൽ വേദനയുണ്ടാവും. അവിടെയാണ് വിഷയം. തറാവി എട്ടിന് പോകുന്ന മുജാഹിദ് ജമാഅത്ത് പള്ളിയിൽ ജുമുഅക്ക് പോകുന്ന ഈ ഖുതുബിയത്തിനെയും ഹദ്ദാദിനെയും മൗലിദിനെയും വിമർശിക്കുന്ന പകുതി സുന്നികളായ ആളുകൾ, കാൽ സുന്നികളായ ആളുകൾ, മുക്കാൽ സുന്നികളായ ആളുകൾ, അവര് ഈ പ്രസ്ഥാനത്തിന്റെ നമ്മുടെ മഹല്ലുകളുടെ അകത്തളങ്ങളിലേക്ക് കടന്നു വന്നാൽ ഈ ഉമ്മത്തിൽ ദീനും ആത്മീയതയും നഷ്ടപ്പെടും. അതാണ് നമ്മുടെ ബേജാറ്. അപ്പൊ സമസ്ത ഇടപെടും. അതാണ് ചില ആളുകൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാതെ പോകുന്നത്. സുന്നി സ്പിരിറ്റ് ഇതൊരാവേശമല്ല. ഒരു കാര്യം മനസ്സിലാക്കണം സഹോദരങ്ങളെ, നമ്മൾ മരിച്ചാൽ നമ്മുടെ ഖബറുകൾ യാസീൻ ഓതാൻ ആൾ വേണ്ടേ? ആത്മീയത ആഗ്രഹിക്കുന്നവർ അത് മോഹിക്കുന്നില്ലേ? നമ്മൾ മരിച്ച് നമ്മുടെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ ദിക്റ് ചൊല്ലണ്ടേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണ്ടേ? നമ്മെ ഖബറടക്കം നടത്തിയാൽ അവിടെ തസ്ബീഹത്തും തൽഖീനും ഓതണ്ടേ? അവിടെ ഖത്മുൽ ഖുർആൻ നടക്കണ്ടേ? മൗലിദ് ഓതണ്ടേ? ദിക്റ് ചൊല്ലണ്ടേ? നമുക്ക് ആത്മീയമായി പലതും ലഭിക്കണ്ടേ മരിച്ച് ഖബറിൽ കിടക്കുമ്പോ? ഇതൊന്നും വേണ്ട എന്ന് പറയുന്ന ആളുകൾ അവര് പാരമ്പര്യ മഹല്ലുകളിലേക്ക് കടന്നു വന്നാൽ അതാണ് ഏറ്റവും വലിയ അപകടം.
അവര് പാരമ്പര്യ മഹല്ലുകളിലേക്ക് കടന്നു വന്നാൽ അതാണ് ഏറ്റവും വലിയ അൽഹംദുലില്ലാ, ഇന്നേ വരെ സാധിച്ചിട്ടില്ല.
അൽഹംദുലില്ലാ, ഇന്നേ വരെ സാധിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ആയിരം കൊല്ലം പഴക്കമുള്ള അല്ലെങ്കിൽ അതിന് അതിൽ കൂടുതലും കുറവുമൊക്കെ പഴക്കമുള്ള പാരമ്പര്യ പള്ളികളിലേക്ക് ബിദ്അത്തിന് വരാൻ കഴിഞ്ഞിട്ടില്ല.
ഞാൻ ആയിരം കൊല്ലം പഴക്കമുള്ള അല്ലെങ്കിൽ കുറവൊക്കെ പഴക്കമുള്ള പാരമ്പര്യ പള്ളികളിലേക്ക് വിദേഹത്തിന് വരാൻ കഴിഞ്ഞിട്ടില്ല.
ഈ പഴക്കമുള്ള ഖബർസ്ഥാനുകളിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല.
ഈ പഴക്കമുള്ള ഖബർസ്ഥാനുകളിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല.
നമുക്കറിയാലോ, ഈ കോഴിക്കോട് ജില്ലയിൽ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിങ്ങളുടെയൊക്കെ മഹല്ല് ജമാഅത്തുകൾ എവിടെയാണ് മലയാളത്തിൽ ഖുതുബ നടക്കുന്നത്?
അറിയാലോ, കോഴിക്കോട് ചിന്തിച്ചു നോക്കാം, നിങ്ങളുടെ ജമാഅത്തുകൾ എവിടെയാണ് മലയാളത്തിൽ നടക്കുന്നത്?
പിന്നീട് ഏതെങ്കിലും അങ്ങാടിയിൽ പണം കൊടുത്ത് അറബി പണം കൊണ്ട് പള്ളി കെട്ടിയിട്ട് അവിടെ മലയാളത്തിൽ ഖുതുബ നടക്കും.
പിന്നീട് ഏതെങ്കിലും അങ്ങാടിയിൽ പണം കൊടുത്ത് അറബി പണം കൊണ്ട് പള്ളി കെട്ടിയിട്ട് അവിടെ മലയാളത്തിൽ ഖുതുബ നടക്കും.
ആ പള്ളിയിലേക്ക് പെണ്ണുങ്ങളെ കൊണ്ടുപോകും.
ആ പള്ളിയിലേക്ക് പെണ്ണുങ്ങളെ കൊണ്ടുപോകും.
ആ പള്ളിയിൽ അവരുടെ ആചാരങ്ങൾ നടക്കും, അവരുടെ ബിദ്അത്ത് അവർ നടപ്പിലാക്കും എന്ന പാരമ്പര്യം ആയിരവും ആയിരത്തി നാനൂറും കൊല്ലം പഴക്കമുള്ള പള്ളികളിൽ ഇപ്പോഴും തസ്ബീഹ് മാലയുണ്ട്.
ആ പള്ളിയിൽ അവരുടെ ആചാരങ്ങൾ നടക്കും, അവരുടെ നടപ്പിലാക്കും. പള്ളികളിൽ ഇപ്പോഴും
എന്തിന്?
എന്തിന്?
ദിക്ർ ചൊല്ലാൻ, തസ്ബീഹ് ചൊല്ലാൻ, സലാത്ത് ചൊല്ലാൻ.
ദിക്ർ ചൊല്ലാൻ, ചൊല്ലാൻ.
ഒറ്റ വഹാബി പള്ളിയിലും മൗദൂദി പള്ളിയിലും തസ്ബീഹ് മാല ഉണ്ടാകൂല.
വഹാബി മൗദൂദി പള്ളിയിലും ഉണ്ടാകൂല.
ഈ പള്ളികളിലൊക്കെ ഹദ്ദാദ് ചൊല്ലാറുണ്ട്, മൗലിദ് ഓതാറുണ്ട്, ഖുത്ബിയത്ത് ചൊല്ലാറുണ്ട്, മാല പാടാറുണ്ട്, കൂട്ടപ്രാർത്ഥന നടത്താറുണ്ട്, ഖുനൂത്ത് ഓതാറുണ്ട്, തറാവീഹ് ഇരുപത് നിസ്കരിക്കാറുണ്ട്.
പള്ളികളിലൊക്കെ ഹദ്ദാദ് ചൊല്ലാറുണ്ട്, മൗലിദ് ഓതാറുണ്ട്, ഖുത്ബിയത്ത് ചൊല്ലാറുണ്ട്, പാടാറുണ്ട്, കൂട്ടപ്രാർത്ഥന നടത്താറുണ്ട്, ഓതാറുണ്ട്, തറാവീഹ് നമസ്കരിക്കാറുണ്ട്.
ഈ പാരമ്പര്യം നിലനിൽക്കുന്നു. ഈ ഖബർസ്ഥാനുകളിൽ നിങ്ങളുടെ ഈ
നിൽക്കുന്നു. ഈ ഖബർസ്ഥാനുകളിൽ.